ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓണത്തോടനുബന്ധിച്ചൊരു giveaway announce ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗീവ് അവേയുടെ ടൈം ഇനിയും കഴിഞ്ഞിട്ടില്ല. സെപ്റ്റംബർ മുപ്പതിനായിരിക്കും വിന്നറെ പ്രഖ്യാപിക്കുന്നത്. ഇനിയും അതിൽ പങ്കെടുക്കാത്തവർക്ക് ഇനിയും പങ്കെടുക്കാൻ സമയമുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൂടുതൽ ലൈക്ക് മേടിക്കുക. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് പറയട്ടെ, ഇതൊരു ചെറിയൊരു ഹോം ഗാർഡൻ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും ചെറിയ എണ്ണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, കൂടുതൽ എണ്ണം ഉണ്ടാവില്ല. പ്ലാന്റ്സ് മേടിക്കണമെന്ന് താല്പര്യമുള്ളവർ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ സെൽഫായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ആദ്യത്തെ പ്ലാന്റ് ഇതൊരു ഹാംലോമീനയുടെ സിൽവർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. D T D C courier വഴിയായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. അടുത്തത് ഡംകേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തതും ഡംകേൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റും അൻപത് രൂപ തന്നെയാണ്. അടുത്തത് ക്രിസ്റ്റാലീനത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതൊരു ചെറിയ സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് അലോക്കേഷ്യയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അടുത്തത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട പിങ്ക് പ്രിൻസസ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് വൈറ്റ് പ്രിൻസസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് മിറാബിലസ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സ്കിൻഡാപ്സിസ് വെറൈറ്റിയിലുള്ള മൂൺഷൈൻ എന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു ഷിസ്മാറ്റ ഗ്ലോട്ടിസ് എന്ന പ്ലാന്റാണ്. ഗ്രീനിൽ സിൽവർ ടച്ച് ഉള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. അടുത്തൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല വലിപ്പത്തിൽ ലീഫൊക്കെ ആയിട്ട് വരുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഡംകേൻ്റെ ഒരു വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നല്ല വലിപ്പവും വെക്കും. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ ഈ ഒരു വെറൈറ്റിയുടെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്.
അടുത്ത പ്ലാന്റ് വരുന്നത് സി സി പ്ലാന്റിൻ്റെ ഡ്വാർഫ് വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് സിങ്കോണിയത്തിൻ്റെ ബാറ്റിക് എന്ന വെറൈറ്റിയാണ്. ഈ ഒരു പോട്ടിൽ തന്നെ ഇപ്പോൾ മൂന്ന് തൈകളാണുള്ളത്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും റബ്ബർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്.
സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റ് ഓർഡർ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഓർഡർ ചെയ്യാം. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.